ഇറാൻ പരമോന്നത നേതാവ് ayatollah ali khamenei ഉടൻ രാജ്യത്തെ അഭിസംബോധന ചെയ്യും. ഇസ്രയേലുമായുള്ള സംഘർഷം രൂക്ഷമാകുന്ന സാഹചര്യത്തിലാണ് അഭിസംബോധന ചെയ്യുക. സായ്കുമാർ ചേരുന്നു. സായ്കുമാർ, ഇത്തരമൊരു സാഹചര്യത്തിൽ നിർണായകമായൊരു അഭിസംബോധനയായി തന്നെ നമ്മളതിനെ നോക്കിക്കാണുന്നു. സായ്കുമാർ.
തീർച്ചയായും റോഷ്നി, അല്പസമയത്തിനകം തന്നെ ഇറാന്റെ പരമോന്നത നേതാവ് ayatollah ali khamenei രാജ്യത്തെ അഭിസംബോധന ചെയ്യും ടെലിവിഷനിലൂടെ എന്നാണ് ഇപ്പോൾ ഇറാൻ വാർത്താ ഏജൻസി തന്നെ റിപ്പോർട്ട് ചെയ്തത്. എന്താകും അദ്ദേഹം പറയാൻ പോകുന്നത് എന്നുള്ളത് നിർണായകമാണ്. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് ഏറ്റവും ഒടുവിൽ അദ്ദേഹം രാജ്യത്തെ അഭിസംബോധന ചെയ്തത്. അന്നും ശത്രുരാജ്യത്തിനെതിരെ അവസാനം വരെ പോരാടും എന്ന ഒരു പ്രതികരണമാണ് അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്നുണ്ടായത്. ഇനിയിപ്പോൾ അദ്ദേഹത്തെ വധിക്കാനടക്കം ഇസ്രയേൽ ഒരുങ്ങുന്നു. അദ്ദേഹത്തിന്റെ താവളം എവിടെയാണെന്ന് തങ്ങൾക്കറിയാം, ഇപ്പോൾ വധിക്കുന്നില്ല എന്നുള്ള അമേരിക്കയുടെ പ്രതികരണം, അമേരിക്ക ഇസ്രയേലിനൊപ്പം ഈ യുദ്ധത്തിൽ പങ്കാളിയാകുന്നു എന്ന തരത്തിലുള്ള ചർച്ചകൾ ഒരു വശത്ത് പുരോഗമിക്കുന്നു. ആ ഒരു ഘട്ടത്തിൽ കൂടിയാണ് ഇപ്പോൾ ഇറാന്റെ പരമോന്നത നേതാവ് തന്നെ വീണ്ടും ഇറാന്റെ നിലപാട് പറയാൻ വേണ്ടി ഇപ്പോൾ വരുന്നത്. എന്തായാലും ഇപ്പോൾ വരുന്ന ഇറാൻ മാധ്യമങ്ങളിൽ വരുന്ന റിപ്പോർട്ടുകൾ, അമേരിക്ക ഏതെങ്കിലും ഘട്ടത്തിൽ ഈ യുദ്ധത്തിൽ പങ്കാളിയാവുകയാണെങ്കിൽ, നേരിട്ട് പങ്കാളിയാവുകയാണെങ്കിൽ ശക്തമായ തിരിച്ചടി, ശക്തമായ മറുപടി ഇറാന്റെ ഭാഗത്ത് നിന്നുണ്ടാകും എന്ന് ഇറാൻ മാധ്യമങ്ങൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സ്വാഭാവികമായും ഇപ്പോൾ ayatollah ali khamenei പറയാൻ പോകുന്നതും ഇറാന്റെ നിലപാട് തന്നെയായിരിക്കും. ഇന്ന് അവിടെ മന്ത്രിസഭാ യോഗം ചേർന്നിരുന്നു. പ്രസിഡന്റ് മസൂദ് പെഷസ്കിയാൻ പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇറാൻ ജനത തങ്ങൾക്ക് കൂടെയുണ്ടെങ്കിൽ ഒരു ശത്രുവിനും തങ്ങളെ തോൽപ്പിക്കാൻ കഴിയില്ല, അത്രമേൽ ഐക്യം ഇപ്പോൾ രാജ്യത്തുണ്ട് എന്നാണ് ഈ മന്ത്രിസഭാ യോഗത്തിന് ശേഷം അദ്ദേഹം പറയുകയും ചെയ്തത്. അതോടൊപ്പം ഇപ്പോൾ തുർക്കിയും ശക്തമായിട്ടുള്ള വിമർശനവുമായി, ഇസ്രയേലിനെതിരെ വിമർശനവുമായി ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. ബെഞ്ചമിൻ നെതന്യാഹുവിനെ ഹിറ്റ്ലറിനോട് ഒരിക്കൽ കൂടി ഉപമിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഉർദുഗാന്റെ പ്രതികരണം വന്നത്. അതോടൊപ്പം ഇറാന്റെ ഒരു നിർണായക കത്ത് ഖത്തർ രാജാവിൻ്റെ കൈവശം എത്തിയിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ട് കൂടി ഇറാൻ മാധ്യമങ്ങൾ നൽകുന്ന. ആ കത്തിന്റെ ഉള്ളടക്കം എന്താണ് എന്നറിയില്ല. ഇതിൽ സഹായം അഭ്യർത്ഥിച്ചുകൊണ്ടുള്ള ഒരു കത്താകാനാണ് സാധ്യത. എന്തായാലും ഈ രാജ്യങ്ങളുടെയൊക്കെ നിലപാട് നിർണായകമാണ്. അമേരിക്ക ഇപ്പോൾ ബി ബി സി അടക്കം റിപ്പോർട്ട് ചെയ്യുന്നത് അമേരിക്ക ഈ യുദ്ധത്തിൽ നേരിട്ട് പങ്കാളിയാകാനുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തുന്നു എന്നുള്ളതാണ്. ട്രംപിൻ്റെ സർക്കാരിൽ അമേരിക്കയിൽ ഇതുമായി ബന്ധപ്പെട്ട അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. മറ്റൊരു രാജ്യത്തിൻ്റെ ആഭ്യന്തര കാര്യങ്ങളിൽ പോയി തലയിടരുത് എന്നതടക്കമുള്ള പ്രതികരണങ്ങൾ അവിടെ നിന്ന് വരികയും ചെയ്യുന്നുണ്ട്. പക്ഷേ ട്രംപ് ഈ ഇന്നലെ തൊണ്ണൂറ് മിനിറ്റ് ചേർന്ന നിർണായക യോഗത്തിന് ശേഷം ബെഞ്ചമിൻ നെതന്യാഹുവിനോട് സംസാരിച്ചിട്ടുണ്ട്. അമേരിക്കയുടെ പടക്കപ്പലും റോക്കറ്റുകളും ഇപ്പോൾ പശ്ചിമേഷ്യയിലേക്ക് നീങ്ങുകയും ചെയ്യുന്നു. അപ്പോൾ അമേരിക്ക എന്ത് നിലപാട് സ്വീകരിക്കുമെന്നുള്ളതാണ് ഇപ്പോൾ നിർണായകം.
ഓക്കെ,
അതിന് ആയത്തുള്ള അലി ഖമനിയുടെ മറുപടിയാണ് ഏതാനും നിമിഷങ്ങൾക്കകം വരാൻ പോകുന്നത്.
തീർച്ചയായും സായ്കുമാറാണ് വിശദാംശങ്ങൾ നൽകിയത്.